നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഇംപ്ലിമെന്റ് ചെയ്താലും അത് ഏറെ നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രപതി ഭരണം ഏറെ നാൾ കൊണ്ടുപോയാലും ബി ജെ പിക്ക് ഇനി അധികാരം പിടിക്കാൻ തെരഞ്ഞെടുപ്പിലൂടെ കഴിയില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. അവർ പരമാവധി രാഷ്ട്രപതി ഭരണവുമായി നീങ്ങാൻ വേണ്ടിയുള്ള പ്ലാനാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ അവർക്ക് അനുകൂലമായ സാഹചര്യം രാജ്യത്ത് മൊത്തത്തിൽ ഉണ്ടായാൽ ഒരുപക്ഷെ അത്ഭുതങ്ങൾ നടന്നേക്കാം എന്നുള്ള ചിന്തയിലാണ്. കോൺഗ്രസ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇബോബി സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു അവിടെ. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി അറുപതിൽ മുപ്പത്തേഴ് സീറ്റുമായി സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നപ്പോൾ കോൺഗ്രസ് ഒരൊറ്റ അക്കത്തിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമായി. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരുന്നു. അറുപതിൽ കേവലം അഞ്ചേ അഞ്ച് സീറ്റുകൾ മാത്രം. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് കോൺഗ്രസ് എം പിമാരും അവിടെ നിന്ന് ജയിച്ചു. ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും കോൺഗ്രസ് എം പിമാർ ആൽഫ്രഡ് ആർത്തൂറും അങ്കോംച ബിമോലും രണ്ട് ശക്തരായ കോൺഗ്രസ് എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിഞ്ഞത് ഒരു വലിയ ചാരിതാർത്ഥ്യത്തോട് തന്നെയാണ് എ ഐ സി സി I പറയുന്നത്. നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ ആഭ്യന്തരമന്ത്രിക്കെതിരെയും നഖശിഖാന്തം പ്രയോഗങ്ങൾ നടത്തി അങ്കോംച ബിമോൽ മണിപ്പൂരിന്റെ ദയനീയ അവസ്ഥ കൃത്യമായി പറയുകയുണ്ടായി. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, മുപ്പത്തിരണ്ടോളം നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് ബഹുദൂരം മുന്നിലായി എന്നുള്ളതാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് സീറ്റുകൾ ജയിച്ചതോടുകൂടി കോൺഗ്രസിന് ശക്തമായ മുന്നേറ്റം നടത്താൻ കഴിവുള്ള രീതിയിലേക്ക് രാഷ്ട്രീയം മാറ്റിമറിക്കപ്പെട്ടു. ബി ജെ പിയുടെ സഖ്യകക്ഷികളായി നിന്നിരുന്ന ഐക്യജനതാദളും എൻ പി പിയും ബി ജെ പിയെ തള്ളി പറഞ്ഞുകൊണ്ട് പരസ്യമായി തന്നെ അവരുമായി ഇനി സഖ്യത്തിൽ ഒരിക്കലുമില്ല എന്ന് മണിപ്പൂരിന്റെ രാഷ്ട്രീയത്തിൽ എഴുതി വെച്ചു. അതേ പ്ലാൻ തന്നെ മറ്റ് പല പ്രദേശങ്ങളിലും ഐക്യ ജനതാദൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ബീഹാറിന്റെ കാര്യവും അവതാളത്തിലാകും. മണിപ്പൂർ ഭരണം തിരിച്ചു കിട്ടില്ല എന്നുറപ്പായാൽ അത് ബാധിക്കുക മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ്. അതാണ് ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിലേക്ക് മണിപ്പൂരിലേക്ക് എത്തി നോക്കാൻ തന്നെ ഭയം. ഒന്നാമത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ നടത്തേണ്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് അത് വളരെ പ്ലാൻഡായി നടത്താനുള്ള ബി ജെ പിയുടെ അറ്റംപ്റ്റ് ഉണ്ട്. മറ്റൊരു കാര്യം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മണിപ്പൂരിലേക്ക് തെരഞ്ഞെടുപ്പ് കഴിവതും ഒരു വർഷത്തേക്ക് നടത്താതിരിക്കാൻ വേണ്ടിയുള്ള പ്ലാനുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നീക്കം. നമുക്കറിയാം, ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ അവസാന മാസം, അതായത് ഡിസംബർ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവുമായി ബന്ധപ്പെട്ട് ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നപ്പോൾ അവിടെ രാഷ്ട്രപതി ഭരണം കെജ്രിവാൾ രാജിവെച്ചതിനെ തുടർന്ന്, അതായത് ജനുവരി മാസത്തിൽ കെജ്രിവാളിന്റെ രാജിയെ തുടർന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് തുടക്കം വരെ ഏകദേശം ഒരു കൊല്ലത്തോളം നീണ്ടുനിന്ന രാഷ്ട്രപതി ഭരണത്തിനൊടുവിൽ പിന്നീടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മി എഴുപതിൽ അറുപത്തേഴ് സീറ്റുമായി അധികാരത്തിൽ വന്നത്. മണിപ്പൂരിൽ സ്ഥിതിഗതികൾ വ്യത്യസ്തമാക്കാനും ഏറ്റവും കുറഞ്ഞത് ഒരു കൊല്ലത്തേക്കെങ്കിലും നീട്ടിക്കൊണ്ട് രാഷ്ട്രപതി ഭരണം കൊണ്ടുപോകാനും വേണ്ടിയുള്ള ബി ജെ പി പ്ലാനിനെതിരെ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസ് അറ്റംപ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.